പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെയാണ് സംഘികളോട് മതേതരത്വത്തെക്കുറിച്ചും ദേശീയതയെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നത്. മനുസ്മൃതിയുടെ ഹാങ് ഓവറിൽ നിന്ന് ഇനിയും പുറത്തു കടന്നിട്ടില്ലാത്ത വൃത്തികെട്ട മനസ്സുള്ള സംഘികൾ എത്ര ഓപ്പറേഷൻ സിന്ദൂർ ഈ രാജ്യത്ത് നടന്നാലും നമ്മുടെ ശത്രുരാജ്യങ്ങൾക്കെതിരായി ഏതൊക്കെ തരത്തിലുള്ള വലിയ വികാരം ഒരു ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാലും അവരുടെ ആ കുടില മനസ്സിൽ നിന്ന് പുറത്തു കടക്കില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രിസഭയിലെ തലമുതിർന്ന ഒരംഗം വിജയ് ഷാ എന്ന മന്ത്രി. അദ്ദേഹം ബി ജെ പിയുടെ മധ്യപ്രദേശിലെ മുതിർന്ന നേതാവാണ്, ഗോത്രവർഗത്തിൽപ്പെട്ട നേതാവാണ്. പത്തിരുപത് വർഷക്കാലമായി എം എൽ എ ഒക്കെ ആയിരിക്കുന്നു. നേരത്തെ ശിവരാജ് സിംഗ് ചൗഹാൻ്റെ മന്ത്രിസഭയിലൊക്കെ മന്ത്രിയായിരുന്നയാൾ. പക്ഷേ അയാളുടെ മനസ്സിൽ നിന്ന് വരുന്ന വാചകങ്ങൾ, അതാണല്ലോ ഉള്ളിലിരിപ്പാണല്ലോ പലപ്പോഴും അറിയാതെ പ്രകടിപ്പിച്ചു പോകുന്നത്. അത് എന്താണ് യഥാർത്ഥത്തിൽ സംഘികളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ അടയാളപ്പെടുത്തലാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറും അതിൻ്റെ ഭാഗമായ സൈനികരുമൊക്കെ നമ്മുടെ അഭിമാന താരകങ്ങളായി നിറഞ്ഞു നിൽക്കുമ്പോഴാണ് സൈന്യത്തിന് വേണ്ടി വാർത്താ സമ്മേളനം നടത്തിയ കേണൽ സോഫിയ ഖുറേഷിയെ മറ്റേ പാകിസ്ഥാനിലുള്ള ആളുകളുടെയൊക്കെ സഹോദരിയാണ് എന്ന തരത്തിൽ അദ്ദേഹം ആക്ഷേപിക്കാൻ തയ്യാറായത്. തൻ്റെ ഒരു നാക്ക് പിഴയാണ് എന്നൊക്കെയാണ് പറയുന്നത്, അത് വേറെ വ്യാഖ്യാനമുണ്ടായി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ സോഫിയ ഖുറേഷി ഒരു മുസ്ലിം വനിതയാണ് എന്ന തരത്തിൽ ചിന്തിക്കാൻ സംഘികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മളൊന്നും അങ്ങനെ ചിന്തിച്ചില്ല. ആത്മാഭിമാനമുള്ള ഒരു ഭാരതീയനും അങ്ങനെ ചിന്തിച്ചില്ല. സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും വിക്രം മിശ്രയും ഒക്കെ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ഇത് നമ്മുടെ ഭാരതത്തിൻ്റെ സൈനിക പ്രതിനിധികളാണ് എന്നുള്ള ചിന്തയാണ് നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായത്. അവരുടെ ജാതി തിരഞ്ഞും അവരുടെ മതം തിരഞ്ഞും അയ്യോ ഇത് മറ്റവന്മാരുടെ ആളാണല്ലോ, ഇത് മറ്റവരുടെ ആളാണല്ലോ എന്നുള്ള ചിന്താഗതി ഒരാളുടെയും മനസ്സിലുണ്ടായി കാണില്ല സംഘികൾ ഒഴികെ. അവർക്കതൊരു വിഷയമാണ്. അതുകൊണ്ടാണ് മധ്യപ്രദേശിലെ ഈ മുതിർന്ന ബി ജെ പി നേതാവ്, നേരത്തെ ശിവരാജ് സിംഗ് ചൗഹാന്റെ അടക്കം മന്ത്രിസഭയിൽ അംഗമായിരുന്നയാൾ, അങ്ങനെയുള്ള ഒരു സീനിയർ ബി ജെ പി നേതാവിൻ്റെ നാവിൽ നിന്ന് അവരുടെ സഹോദരി എന്നുള്ള മനോഭാവം ഉതിർന്നു വീഴുന്നത്. നമ്മുടെ സഹോദരി എന്നല്ലേ പറയേണ്ടത്? അപ്പോൾ എവിടെയും ഈ ജാതിയും മതവും കാണാനുള്ള ആ മനുസ്മൃതി പറയുന്ന ആ പാഠങ്ങൾ പഠിച്ചു വച്ചിരിക്കുന്നവർക്ക് ഒരിക്കലും അതിനകത്ത് നിന്ന് പുറത്തു കടക്കാൻ കഴിയില്ല. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പേരിൽ നരേന്ദ്രമോദിക്കും ബി ജെ പി സർക്കാരിനും ഈ രാജ്യത്തെ ജനങ്ങൾ വലിയ അംഗീകാരം തന്നെയാണ് നൽകുന്നത്. അക്കാര്യത്തിലൊന്നും ഒരു സംശയവുമില്ല.
സൈന്യത്തെ വളരെ കൃത്യമായി ഉപയോഗിച്ച് പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന് ഭരണതലത്തിലിരിക്കുന്നവരെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. അത് അക്ഷരം പ്രതി നടപ്പിലാക്കിയ സൈന്യത്തിന് രാജ്യത്തിൻ്റെ വലിയ അംഗീകാരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് സൈന്യത്തിന് വേണ്ടി ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഈ രാജ്യത്തോട് വിശദീകരിച്ച് നമ്മുടെയൊക്കെ മനസ്സിലിടം പിടിച്ച കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ ഇത്തരമൊരു പരാമർശം നടത്തുന്നത്. എന്തിന് അവരുടെ സഹോദരി എന്ന് പറയുന്നു? അപ്പോൾ വേർതിരിച്ചു കാണാനുള്ള മനോഭാവം ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടല്ലേ? മറ്റാർക്കെങ്കിലും അങ്ങനെ പറയാൻ സാധിക്കുമോ? B J P എന്തോ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി വിരട്ട വിരട്ടാൻ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിലൊന്നും കാര്യമില്ല. ഈ പറയുന്ന സംഘിക്കൂട്ടങ്ങളുടെ മുഴുവൻ മനസ്സിൽ കിടക്കുന്നത് ഇതൊക്കെയാണ്. ഒരുപക്ഷെ മോഡിയെങ്ങാനും നേരിട്ട് കയ്യിൽ കിട്ടിയാൽ ഈ പറയുന്ന ആളുകൾ, ഇത്തരത്തിലുള്ള മനോഭാവമുള്ള മനുഷ്യർ ചോദിക്കും, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലായിരുന്നോ എന്ന്, എന്തിനാണ് ഒരു അന്യമതക്കാരിയെ അതിനകത്ത് കൊണ്ടുവന്നത് എന്ന്. അതാണ് അവരുടെ ചിന്താഗതി. ആത്യന്തികമായുള്ള അവരുടെ ലക്ഷ്യവും അതാണ്. അതുകൊണ്ടാണ് കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ ഇത്തരത്തിലുള്ള മോശം ചിന്താഗതി ഉണ്ടാകുന്നത്, അവരുടെ സഹോദരി എന്നുള്ള ചിന്ത ഉണ്ടാകുന്നത്, നമ്മുടെ സഹോദരി എന്ന് പറയാനുള്ള ആർജവമില്ലാത്തത്. നമ്മുടെ സഹോദരി എന്നല്ലേ അഭിമാനത്തോടു കൂടി പറയേണ്ടത്. അതിന് സാധിക്കാതെ പോകുന്നത് സംഘികൾക്ക് മാത്രമാണ്. അവരുടെ മനസ്സിലെ ആ വിഷം, അതിന് എത്ര ഓപ്പറേഷൻ സിന്ദൂർ നടന്നാലും, നരേന്ദ്രമോദി എത്ര കേമനാണ് എന്ന് ഈ രാജ്യം പറഞ്ഞാലും അവരുടെ മനസ്സിൽ നിന്നൊന്നും അതുമായില്ല. അതങ്ങനെ തന്നെ കിടക്കും. അതൊരു കറുത്ത അധ്യായമായി തന്നെ നിലനിൽക്കും. രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹത്തിൻ്റെ പി ആർ ടീമും കൂടി ഉറക്കമിളച്ചിരുന്ന് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാർഡുകളൊക്കെ ഉണ്ടാക്കി ഓരോ ദിവസവും നിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ പറയുന്നതിൽ എന്തെങ്കിലും പുതുമയുണ്ടോ? കേരളത്തിലെ ജനങ്ങൾക്ക് സ്വീകരിക്കാവുന്ന തരത്തിലുള്ള പുതിയ രാഷ്ട്രീയം എന്തെങ്കിലും രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ടോ? മുഹമ്മദ് റിയാസിനെ മരുമോനെന്ന് വിളിക്കുന്നു, അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കാര്യമെന്നുള്ള നിലയിലാണ് രാജീവ് ചന്ദ്രശേഖർ കാർഡുകളൊക്കെ ഇറക്കി സോഷ്യൽ മീഡിയ പോസ്റ്റൊക്കെ ഇടുന്നത്. ഏത് മരുമോനും ബി ജെ പിയിലേക്ക് വരാം എന്നൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖർ മരുമകൻ എന്ന് വിളിച്ച് റിയാസിനെ ആക്ഷേപിക്കുമ്പോൾ സ്വന്തം ആസനത്തിലേക്കാണ് വെടിവെക്കുന്നത് എന്ന് അറിയുന്നില്ല. അദ്ദേഹത്തിന് ഈ പി ആർ വർക്കൊക്കെ ചെയ്തു കൊടുക്കുന്ന മഹാന്മാരെങ്കിലും അതൊക്കെ ചിന്തിക്കട്ടെ. നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സ്ഥാപനത്തെ, അതിന് നേതൃത്വം വഹിച്ചിരുന്ന അതികായനായ ഒരു പ്രതിഭയെ മരുമകനായി ചെന്ന് കയറി നശിപ്പിച്ച് നാറാണക്കല്ലടിപ്പിച്ച മഹാനാണ് ചതിയിലുടെയും വഞ്ചനയുടെയും വലിയ കഥ തൻ്റെ പിന്നിലുണ്ട് എന്ന് തിരിച്ചറിയാതെയാണ് രാജീവ് ചന്ദ്രശേഖർ മരുമകൻ എന്ന് വിളിച്ച് റിയാസിനെ ആക്ഷേപിക്കുന്നത്. റിയാസിനെ മരുമകൻ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നവർക്കുള്ള മറുപടികളൊക്കെ പല ഘട്ടങ്ങളിലായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് കേരളീയ പൊതുസമൂഹത്തിന് അറിയാം റിയാസിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം എന്ത് എന്നുള്ളത്. പിണറായി വിജയൻ്റെ മരുമകനായതുകൊണ്ട് മാത്രമല്ല റിയാസ് എന്ന രാഷ്ട്രീയ നേതാവ് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവുമുണ്ടത്. അപ്പോൾ വ്യക്തിപരമായ കാര്യങ്ങൾ വിടൂ. റിയാസ് വിഴിഞ്ഞം പോർട്ടുമായി ബന്ധ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ കാട്ടിയ അല്പത്തരത്തെ ചൂണ്ടിക്കാട്ടുമ്പോൾ അതിനെ കുടുംബപരമായി ആക്രമിക്കാൻ, മരുമകനെന്ന് വിളിച്ച് ആക്ഷേപിക്കാനൊക്കെ ശ്രമം നടത്തുമ്പോൾ അതാണ് വലിയ കാര്യമെന്ന് രാജീവ് ചന്ദ്രശേഖർ വിചാരിക്കുമ്പോൾ കേരള ജനത രാജീവ് ചന്ദ്രശേഖറിനെ പോലെ മണ്ടന്മാരല്ല, രാഷ്ട്രീയമായി നല്ല ബോധ്യമുള്ള മനുഷ്യരാണ് എന്നുള്ളതാണ് അദ്ദേഹം ചുരുങ്ങിയ പക്ഷം ചിന്തിക്കേണ്ടത്. സ്വന്തം അമ്മാവനെ വലിപ്പിച്ച് കിടത്തിയ മഹാൻ, എന്നിട്ടൊരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്ത മഹാൻ, ആ മഹാൻ ഏത് മരുമകനും ബി ജെ പിയിലേക്ക് വരാമെന്നൊക്കെയാണ് പറയുന്നത്. എന്ത് മുദ്രാവാക്യമാണ് രാജീവ് ചന്ദ്രശേഖർ പുതുതായി കേരള ജനതയ്ക്ക് മുന്നിൽ വയ്ക്കുന്നത്? ഉറക്ക വിളിച്ചിരുന്ന് ട്രോളുകൾ ഉണ്ടാക്കിയാലും ഞങ്ങൾ ഇവിടെ ഭരണത്തിലെത്തും, വികസിത കേരളം ഉണ്ടാക്കി കളയുമെന്നൊക്കെയാണ്. എത്ര കേന്ദ്രമന്ത്രിമാർ ബി ജെ പിയുടേതായി ഇവിടെ ഉണ്ടായിരുന്നു? കേരളത്തിൽ ബി ജെ പിക്ക് രണ്ട് അത്ഭുതങ്ങൾ സംഭവിച്ചു. രാജഗോപാൽ വിജയിച്ചു, സുരേഷ് ഗോപി വിജയിച്ചു. ഇത് രണ്ടും ബി ജെ പിയുടെ കേമത്തരം കൊണ്ടൊന്നുമല്ല. ഈ രണ്ട് വ്യക്തികളുടെയും പ്രവർത്തനം, ജനങ്ങൾക്കിടയിൽ അവർ നേടിയെടുത്ത ആദരവ്, അത് ഒരു പരീക്ഷണം എന്നുള്ള നിലയിൽ അവരെ ജയിപ്പിക്കുന്നതിലേക്ക് ആദ്യം നേമംകാരെയും രണ്ടാമത് തൃശ്ശൂരുകാരെയും തള്ളിവിട്ടു. നേമംകാർക്ക് ആ പരീക്ഷണത്തോടു കൂടി മതിയായി. അല്ലാതെയൊക്കെ നിൽക്കുമ്പോൾ കൊള്ളാം, പക്ഷേ ഒരു ജനപ്രതിനിധിയായാൽ വകയ്ക്ക് കൊള്ളില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണല്ലോ തൊട്ടടുത്ത വട്ടം നിയമസഭയിലേക്ക് നേമത്ത് നിന്ന് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിപ്പോയത്. ലോക്സഭയിലും അത് തന്നെയാണ്. സുരേഷ് ഗോപി അവിടെ മൂന്നാലഞ്ച് വർഷമായി നിന്ന് ആളുകൾക്കിടയിലൊക്കെ പ്രവർത്തിച്ചപ്പോൾ ആളുകൾ കരുതി ഇദ്ദേഹത്തെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാകും. ഒരു ഗുണവുമില്ല, ചുക്കിനും ചുണ്ണാമ്പിലും കൊള്ളത്തില്ല എന്നുള്ള കാര്യം ഇപ്പോൾ തൃശ്ശൂരുകാർക്ക് ബോധ്യപ്പെട്ടു. അത് മാത്രമല്ല, തങ്ങൾ ചെയ്തതൊരു ഭീമമായ അബദ്ധമാണ് എന്ന് തോന്നിക്കുമാറ് സുരേഷ് ഗോപിയുടെ നാവാട്ടങ്ങളും ഉണ്ടാകുന്നു.